ഇനിയും അടുത്ത് നമ്മുടെ I U ഐയുടെ വിജയസാധ്യത കൂട്ടുവാനായിട്ട് ഇപ്പം നമ്മൾ പിന്നെ രണ്ടാം ദിവസം മുതൽ അഞ്ച് ദിവസത്തേക്ക് ഗുളിക കൊടുത്തു. അതിനുശേഷം ഹോർമോൺ ഇഞ്ചക്ഷൻ എടുക്കുന്നത് നമ്മുടെ വിജയസാധ്യത കൂടും. അടുത്തത് നമ്മളെപ്പോഴാണ് I U I ചെയ്യുന്നത്? നമ്മൾ അണ്ടം പൊട്ടാനുള്ള ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇരുപത്തിനാല് മുതൽ മുപ്പത്താറ് മണിക്കൂറിനുള്ളിലാണ് നമ്മൾ I U I ചെയ്യുന്നത്. അപ്പോൾ അവിടെയും നമ്മൾ ഈ അണ്ടത്തിലേക്കുള്ള രക്തോട്ടം നമ്മൾ ഏറ്റവും അനുയോജ്യമായ സമയത്ത് വേണം നമ്മളതിനെ റപ്ചർ ചെയ്യിപ്പിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ടൈമിങ് ഓഫ് I U I, നമ്മളെപ്പോഴാണ് I U I ചെയ്യുന്നത്, അപ്പോൾ ആ അണ്ടത്തിലേക്കുള്ള രക്തോട്ടത്തെ ആസ്പദമാക്കി നമ്മൾ I U I ചെയ്യുന്നത് നമ്മുടെ വിജയസാധ്യത കൂട്ടും. ഞാൻ പറയുവാൻ ശ്രമിക്കുന്നത് അണ്ടത്തിലേക്കുള്ള രക്തോട്ടത്തെ പറ്റിയുള്ള പഠനങ്ങൾ അണ്ടത്തിൻ്റെ നിലവാരത്തെ പറ്റിയും കുഞ്ഞു കിടക്കുന്ന ആവരണത്തേക്കുള്ള രക്തോട്ടത്തെ പറ്റിയും പഠിക്കുവാൻ നമ്മളെ സഹായിക്കും.